പ്രിയപ്പെട്ടവരെ, Ezhuthupalakaയിലേക്ക് സ്വാഗതം. നമ്മുടെ ചുറ്റുപാടിൽ ഒരു പുതിയ വിവാദം കൊഴുത്തു വരികയാണ്. Rajiv Gandhi centre for biotechnology ക്യാമ്പസിന് ഒരു പുതിയ പേര് ചാർത്തപ്പെടുന്നു. നിലനിൽക്കുന്ന പേരിന് എന്തെങ്കിലും അയോഗ്യതയുള്ളത് കൊണ്ടാണോ, ഇട്ട പേരിന്റെ യോഗ്യത എന്താണ് എന്നതിനെക്കുറിച്ചുള്ള തർക്കങ്ങൾ വേണ്ടും വിധം പുരോഗമിക്കുന്നുണ്ട്. ഈ പേരുമാറ്റൽ ശസ്ത്രക്രിയക്കെതിരെ മുഖ്യമന്ത്രി കത്തയച്ചിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് കത്തയച്ചിട്ടുണ്ട്, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ പ്രതിഷേധിക്കുന്നുണ്ട്. ഈ പേരുമാറ്റൽ അനീതിയാണ്, അന്യായമാണ് എന്നതിന് തർക്കമൊന്നുമില്ല. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് എന്തിനാണ് ഇത്തരം പേരുമാറ്റൽ ശസ്ത്രക്രിയകൾ നടത്തുന്നത് എന്നതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. മോദി സർക്കാർ അല്ലെങ്കിൽ BJP ഭരണകൂടം ഇന്ത്യയിലെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് പേരുമാറ്റൽ. സ്ഥലങ്ങളുടെ പേര് മാറ്റുക, സ്ഥാപനങ്ങളുടെ പേര് മാറ്റുക. ഈ പേരുമാറ്റൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ നിഷ്കപടമായൊരു കാര്യമല്ല. പേരുമാറ്റലിന്റെ പുറകിൽ ചരിത്രത്തെ മാറ്റുക എന്നൊരു പദ്ധതിയുണ്ട്. ജനാധിപത്യത്തിന്റെ അവയവങ്ങൾ മുറിച്ച് ഏകാധിപത്യത്തെ തുന്നിച്ചേർക്കുന്ന പ്രവൃത്തിയാണ് ഈ പേരുമാറ്റലിലൂടെ നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ചരിത്രത്തിൽ ഉള്ള പേരുകൾ മാറ്റുന്നു, നിലനിൽക്കുന്ന പേരുകൾ മാറ്റിയിട്ട് RSSന്റെ, സംഘപരിവാറിന്റെ ഹിന്ദുത്വ ആശയങ്ങളുടെ പ്രചാരകരായിരുന്ന ആളുകളുടെയും അങ്ങനെ രാഷ്ട്രത്തിന്റെ ഭരണഘടനയെ എതിർക്കുകയും ജനാധിപത്യത്തെ തകർക്കുകയും ചെയ്യുന്ന ആളുകളുടെ പേരുകൾ ചരിത്രത്തിലേക്ക് കുത്തിക്കയറ്റുകയും ചെയ്യും. MS Golwalkar RSSന്റെ രണ്ടാമത്തെ സർസംഘചാലകാണ്. RSSകാർ വേദഗ്രന്ഥമായി കരുതുന്ന വിചാരധാരയുടെ കർത്താവാണ്. ആ വിചാരധാര അനുസരിച്ച് ഇന്ത്യയിലെ ജനാധിപത്യത്തെ തകർക്കാൻ, മതനിരപേക്ഷതയെ തകർക്കാൻ പ്രവർത്തിച്ച ഒരാളാണ്. അപ്രകാരം രാജ്യത്തിന്റെ ഭരണഘടനയെ, മതനിരപേക്ഷതയെ തകർക്കുന്ന അങ്ങനെ ഏറ്റവും ഹീനമായ കർമ്മങ്ങളിലൂടെ കടന്നുപോയ ഒരാൾ എന്തിനാണ് നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറുന്നത്? ക്രമേണ ക്രമേണ ചരിത്രത്തിനകത്തേക്ക് ഈ ഹിന്ദുത്വ ആശയത്തിന്റെ അടയാളങ്ങൾ പതിപ്പിച്ചു ചേർക്കുകയാണ് ഈ പ്രവൃത്തിയിലൂടെ. അതുകൊണ്ട് കേവലമായി ഒരു സ്ഥാപനത്തിന്റെ പേര് മാറ്റുന്നു എന്നതല്ല നീ കാണേണ്ടത്. ഇപ്പൊ ചർച്ചയ്ക്കിടയിൽ കേട്ട ഏറ്റവും വിരോധാഭാസമായൊരു കാര്യം, നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ആ പേരിട്ടത് എന്തിനാണ്, നെഹ്റു വള്ളം കളിക്കാറുണ്ടോ എന്നാണ്. സംസാരിക്കുന്നത് ഒരു രാജ്യത്തിന്റെ മന്ത്രിയായിരിക്കുന്ന ഒരാളാണ്.
ഒരു കേന്ദ്രമന്ത്രിയുടെ പദവിയിലിരിക്കുന്നയാളാണ്. ആ യോഗ്യത ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമല്ല. കാരണം ഇതൊക്കെ ചുളുവിൽ മന്ത്രിയാകുന്ന ആളുകളാണ്, തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാരൊന്നുമല്ല. പക്ഷേ തങ്ങളുടെ വങ്കത്വം ഇത്ര പരസ്യമായി പറയുന്നത് എന്തിനാണ്? ആ പറയുന്നതിനകത്തുള്ള പ്രവൃത്തി ഇതാണ്. നെഹ്റു ആരാണെന്നറിയില്ല. നെഹ്റു ഇന്ത്യയിൽ 17 വർഷത്തോളം പ്രധാനമന്ത്രിയായിരുന്ന, ഇന്ത്യയുടെ ഭാവി ഭാഗധേയത്തിന് സംഭാവനകൾ നൽകിയ, ദേശീയ സമരത്തിൽ പ്രധാന നേതാക്കളുടെ ഒരാളായ ആളാണ് നെഹ്റു. ആ നെഹ്റു എന്തിനാണ് ഈ വള്ളംകളിയുടെ പേരിന്റെ സ്ഥാനത്ത് വരുന്നതെന്നാണ് ഈ കേന്ദ്രമന്ത്രി ചോദിക്കുക. എറണാകുളത്ത് PT Usha റോഡുണ്ട്. ആ PT Usha road അതിലൂടെ കടന്നു പോകുമ്പോൾ PT ഉഷയും ഒളിമ്പിക്സും സ്വർണവും എല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരും. ചരിത്രം വരികയാണ്. രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്. ആ പേരിട്ടത് ന്യായമാണോ അന്യായമാണോ എന്ന് ചോദിച്ചാൽ കേരള സംസ്ഥാനത്തിലൊരു സ്ഥാപനത്തിൽ ഇടേണ്ട പേര് അതായിരുന്നു. ഇപ്പോൾ ഡോക്ടർ പൽപുവിന്റെ പേരൊക്കെ വരുന്നത് ആശാജനകമായ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ ആലോചിക്കേണ്ടതാണ്. പക്ഷേ രാജീവ് ഗാന്ധിക്കും തുല്യനാണോ ഗോൾവർക്കർ? രാജീവ് ഗാന്ധി ഏറ്റവും ചുരുങ്ങിയത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്, ജനാധിപത്യത്തെ അംഗീകരിച്ചിരുന്ന ആളാണ്. എന്ത് കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിലും ഈ രാജ്യത്ത് ജനവിഭാഗങ്ങളുടെ ഇടയിൽ സ്ഥാനമുള്ള ആളാണ്. ഗോൾവർക്കറോ വിചാരധാരയ്ക്കകത്ത് 19-ാം അധ്യായത്തിൽ ആഭ്യന്തര ശത്രുക്കളെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകളെയും ഈ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിക്കണമെന്നും ഇന്ത്യ ഹിന്ദുക്കളുടെ സ്വാഭാവിക ജന്മഗൃഹമാണെന്നും പഠിപ്പിച്ചവരാണ്. ജനാധിപത്യവാദികളെ കൊന്നൊടുക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരു ഭീകര സംഘടനയായി നിരോധിക്കപ്പെട്ട RSSന്റെ നേതാവായിരുന്നൊരാൾ. അങ്ങനെ ഒരാൾക്ക് ഈ രാജ്യത്തിലെ ചരിത്രത്തിൽ എന്ത് സ്ഥാനമാണുള്ളത്? ചവറ്റുകുട്ടയിൽ പോലും സ്ഥാനമില്ലാത്ത ആളുകൾ. അങ്ങനെയുള്ള ആളുകളെ തിരികെ കൊണ്ടിരുന്നു. ചാനലിൽ ഒരിക്കലിരുന്ന് ഒരു മാന്യൻ ചോദിക്കുകയാണ്, ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഗാന്ധിയെ വെടിവെച്ചു കൊന്നല്ലേ ഉള്ളൂ. ഗോഡ്സെയെ ന്യായീകരിച്ചുകൊണ്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഗാന്ധിയെ വെടിവെച്ചു കൊന്നല്ലേ ഉള്ളൂ, ചെറുതായിട്ടേ. ഇത് നിഷ്കപടമായി നാക്കുപിഴയുണ്ടാകുന്നതല്ല, വാക്കുപിഴയല്ല. ഇത് വാക്കുപിഴയല്ല, ഇത് മനഃപൂർവ്വം കോമാളി കളിക്കുകയാണ്. കേന്ദ്രമന്ത്രിയും ഈ പറഞ്ഞ ചാനൽ ചർച്ചക്കാരനുമൊക്കെ കോമാളി കളിക്കുകയാണ്. എന്തിനാണ് കോമാളി കളിക്കുന്നത്? നമ്മളെ കോമാളികളാക്കാൻ, നമ്മളെ വിഡ്ഢികളാക്കാൻ. അങ്ങനെ ഒരു കോമാളികളുണ്ട്, അവരവർ കോമാളിയായിട്ടങ്ങ് അഭിനയിക്കുക. അങ്ങനെ കോമാളിത്തം പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ മാന്യൻ കേന്ദ്രമന്ത്രി പെട്രോളിന്റെ വില വർദ്ധിച്ച സമയത്ത് പറഞ്ഞൊരു കാര്യം ഓർക്കുന്നുണ്ടല്ലോ.
ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ അതുകൊണ്ട് പെട്രോളിന്റെ വില കൂടിയിട്ടില്ലല്ലോ, തീരുവ കൂട്ടിയപ്പോ വില കൂടിയിട്ടില്ലല്ലോ, പഴയതിനേക്കാളും കൂടുന്നില്ലല്ലോ എന്നാണ്. ഏത് ന്യായമാണിത്? ഇതിനൊരു കളിയാക്കലാണ്, ധാർഷ്ട്യമാണ്. വോട്ട് മേടിച്ചു എന്ന് പറയുന്ന ആളുകൾ ഭൂരിപക്ഷമുണ്ട് ഞങ്ങൾക്കെന്നാ പറയുന്നത്, ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ട്. ഈ ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ട് എന്ന ഈ അധമ ചിന്തയുടെ പേരാണ് ഫാസിസം. ഈ ഭൂരിപക്ഷം ഞങ്ങൾക്കുണ്ടെന്ന ധാർഷ്ട്യമുണ്ടല്ലോ, ആ ധാർഷ്ട്യത്തിന്റെ പേരാണ് ഫാസിസം. അധികാരം കിട്ടിയത് ഒരു പ്രാവശ്യം വോട്ട് ചെയ്ത് കിട്ടിയാൽ അവിടെ കയറി എന്ത് തോന്നിയവസരം കാണിക്കുക എന്നുള്ളതല്ല ജനാധിപത്യം. ജനാധിപത്യം വ്യത്യസ്തനായിരിക്കാനും വ്യത്യസ്തരായിരിക്കുന്നത് കൊണ്ട് നീതി നിഷേധങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഇടയാകുന്ന സാധാരണക്കാരന്റെ കണ്ണീരൊപ്പുന്ന ഒരു രാഷ്ട്ര സംവിധാനമാണ് ജനാധിപത്യം. അത് കേവലമായ രാഷ്ട്രീയം മാത്രമല്ല, അതൊരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ്, അതൊരു സാമ്പത്തിക സ്ഥിതിയാണ്. എന്താ നമ്മുടെ സ്ഥിതി? അപ്പൊ അതുകൊണ്ട് പേര് മാറ്റലെന്നത് ഒരു നിസ്സാര കാര്യമായിട്ട് കരുതരുത്. അതിനകത്തുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയെ തിരിച്ചറിയണം. ആ രാഷ്ട്രീയ ഗൂഢാലോചന ഹിന്ദുത്വ ആശയങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, അത് മതരാഷ്ട്രവാദത്തിൻ്റെതാണ്, അത് മതാധിപത്യത്തിൻ്റെതാണ്. അത് ഒരു രാജ്യം ഒരു രാജാവെന്ന നിലയിലേക്ക് തിരികെ പോകണം. ഇലക്ഷൻ ഒന്നാക്കണം, എല്ലാം ഒന്നാക്കണം, ആർമി ഒന്നാക്കുന്നു, ഓൾ ഇന്ത്യ റേഡിയോ ഇനി അങ്ങനെ വേണ്ട, എല്ലാ നിലയങ്ങൾക്കും പ്രക്ഷേപണ സംവിധാനം മാത്രം മതി, ആരും ഇനി റെക്കോർഡ് ചെയ്യേണ്ട, എല്ലാം ഒരിടത്ത് നിന്ന് കേന്ദ്രീകരിക്കുന്ന, അധികാരത്തെ കേന്ദ്രീകരിക്കുന്ന ആ അധികാര കേന്ദ്രീകരണത്തിന്റെ ശക്തിക്കകത്ത് നിന്നുകൊണ്ട് രാജ്യത്ത് സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ചരിത്രം സൃഷ്ടിക്കാനുള്ള ഹീനമായ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ജനാധിപത്യ വിശ്വാസികളായ ഓരോ പൗരന്മാർക്കും കടമയുണ്ട്. ഞാനും നിങ്ങളും ജീവിക്കുന്ന ജീവിത ചുറ്റുപാടിൽ നമ്മുടെ ജീവിത പരിസരങ്ങളിൽ നിലനിൽക്കുന്ന ചരിത്രത്തെ മായ്ച്ചു കളയുന്ന ഹീനമായ ഈ തന്ത്രത്തിനെതിരെ പ്രതികരിക്കാൻ മനസ്സ് കാണിക്കുമ്പോഴാണ് നമ്മൾ ജനാധിപത്യ വിശ്വാസികളാകുക. ആ ഒരു കാര്യം ചിന്തയിലുണ്ടാകണം, തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല ഓരോ പ്രവൃത്തിയിലും.